വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. മായന്നൂർ മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പ്രതിഷ്ഠാദിന മഹോത്സവ ഭാഗമായുള്ള ക്ഷേത്രത്തിലെ വിവിധ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവ നടന്നു. തുടർന്ന് തായമ്പക അരങ്ങേറി. ഗുരുകുലം അഭിജിത്ത് തോട്ടക്കരയാണ് തായമ്പകയിൽ പ്രമാണം വഹിച്ചത്. ഗുരുകുലം ബാബുവും സംഘവും മേളത്തിന് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകളിൽ പങ്കെടുത്തു. CCV news, Kondazhy.